എമിറേറ്റിന്റെ വികസന ചരിത്രത്തിൽ മറ്റൊരു നാഴികക്കല്ലായി മാറാൻ പോകുന്ന ദുബായ് അൽ മക്തൂം വിമാനത്താവളത്തിന്റെ കൂടുതൽ സൗകര്യങ്ങൾ പുറത്തുവിട്ട് അധികൃതർ. വിമാനത്താവളത്തിലെ ടെർമിനലുകൾക്കിടയിലെ യാത്രാ സമയം കുറയ്ക്കുന്നതിനായി ഭൂഗർഭ ട്രെയിനുകൾ നിർമ്മിക്കുമെന്ന് Dubai airport CEO Paul Griffiths വെളിപ്പെടുത്തി. ദുബായിൽ നടക്കുന്ന യാത്രാ സേവന മേഖലയിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പ്രദർശനമായ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ നടന്ന സെഷനിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 12,800 കോടി ദിർഹമാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. ലോകത്തെ ഏറ്റവും വലിയ വിമാനത്താവളമായതിനാൽ ടെർമിനലുകൾക്കിടയിലെ യാത്രയ്ക്ക് ഏകദേശം 20 മിനിറ്റ് സമയമെടുക്കും. വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നതും പോകുന്നതുമായ ട്രാൻസ്ഫർ യാത്രക്കാർക്ക് ഓരോ ടെർമിനലുകളിലേക്കും നടക്കാനുള്ള ദൂരം ഇതുമൂലം വളരെ കൂടുതലായിരിക്കും. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എല്ലാ ഓപ്പറേഷനുകളും 128 ശതകോടി ദിർഹം ചെലവിട്ട് നിർമ്മിക്കുന്ന പുതിയ എയർപോർട്ടിലേക്ക് മാറും. നിർമ്മാണം പൂർത്തിയാക്കി 10 വർഷത്തിനുള്ളിൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി അൽ മക്തൂം വിമാനത്താവളത്തിലേക്ക് മാറ്റുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. 400 വിമാനത്താവള ഗേറ്റുകളും അഞ്ച് സമാന്തര റൺവേകളും ഉൾക്കൊള്ളുന്ന വിമാനത്താവളം 70 സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്താണ് നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ നിലവിലെ വിമാനത്താവളത്തിന്റെ 5 മടങ്ങ് ശേഷിയാണ് ഇനിയുണ്ടാവുക.